വള്ളക്കാലിൽ കുഞ്ഞൂഞ്ഞ്, വള്ളക്കാലിൽ കുഞ്ഞൂഞ്ഞ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ സാറ് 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 മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി സിന്ദാബാദ്. വീരാ വീരാ നേതാവേ, വീരാ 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 വീരാ
അതിവേഗമായിരുന്നു, ബഹുദൂരമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജീവിതം. തിക്കും തിരക്കും ആൾക്കൂട്ടവും ലഹരിയായിരുന്ന നേതാവ്. ജനങ്ങൾ കൂടുന്നത് മടുക്കാത്ത നായകൻ. നിൽക്കുന്നിടത്ത് നിന്നും നടന്നു നടന്നും മലയാളിയുടെ ജീവിതത്തിന് തുണയായ ഭരണാധികാരി.
ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ തിരക്കിൽ ശീലിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തിരക്കൊരു അസൗകര്യമായിട്ടോ ഒരു ശല്യമായിട്ടോ എനിക്ക് തോന്നാറില്ല. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ ഇപ്പോൾ അത് മാറുമെന്നും തോന്നുന്നില്ല.
സാധാരണക്കാരെ ഉമ്മൻചാണ്ടി കരുതലോടെ ചേർത്ത് പിടിച്ചു. കളങ്കമില്ലാത്ത സ്നേഹവും അളവറ്റ ആർദ്രതയും പങ്കുവച്ചു. പരാതിക്കാരന്റെ മനസ്സ് വായിക്കാൻ ഉമ്മൻചാണ്ടിക്ക് കഴിയും. അവരുടെ മാനസികാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രശ്നങ്ങളുടെ തീവ്രത ഉൾക്കൊള്ളാൻ ശേഷിയുള്ള നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അതുകൊണ്ടാകണം വിശ്രമിച്ചാൽ ക്ഷീണം വരുന്ന നേതാവ് എന്ന് ഉമ്മൻചാണ്ടിയെ വിശേഷിപ്പിച്ചത്. ഉമ്മൻചാണ്ടി ആരുടെയും കൊടിയുടെ നിറം നോക്കിയില്ല, ജാതിയുടെ ഗണം പരിശോധിച്ചിട്ടുമില്ല, മതം ചോദിക്കാറുമില്ല, കറുത്തവനെന്നോ വെളുത്തവനെന്നോ പരിഗണിച്ചിട്ടുമില്ല. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന പച്ച മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി.
ഈശ്വര രൂപമായിരുന്നു, ദൈവ മനുഷ്യനായിരുന്നു. എല്ലാ മനുഷ്യനെയും മനുഷ്യനായി കണ്ട വലിയ മനുഷ്യനാണ്.
ഞാനൊരു സി പി എമ്മിന്റെ പ്രവർത്തകനാണ്. എൻ്റെ പല കാര്യങ്ങളിലും എനിക്ക് അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ രാഷ്ട്രീയ ജാതി വർഗ വ്യത്യാസമില്ലാതെ കൊണ്ട് എപ്പോഴും നമുക്ക് സാറിൻ്റെ വീട്ടിൽ ധൈര്യമായിട്ട് കയറി ചെല്ലാം.
എല്ലാവരോടും നന്നായി പെരുമാറുന്ന മുഖ്യമന്ത്രി. വളരെ ഹൃദയപൂർവ്വം പറഞ്ഞു, ഞാൻ ബി ജെ പിക്കാരൻ എങ്കിൽ പോലും ചങ്കോട് ചേർത്ത് പറയുന്നു, ഇത്രയും നല്ലൊരു നേതാവിനെ കേരളം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പുതുപ്പള്ളിക്കാർക്ക് ഇന്ത്യയിൽ നിന്ന് എവിടെ കേരളത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു വിലയുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞു.
ഇപ്പം ഞാനിക്കൊക്കെ ഒരു കാര്യം അങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ ഒരു അപ്പനോട് പറയുന്ന പോലെയാണ് പറയാൻ പറ്റുന്നത്. അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു മനുഷ്യനായിരുന്നു
ഉമ്മൻചാണ്ടി. പ്രവാചകനാണ്, വേറെ ഒന്നും പറയാനില്ല. പ്രവാചകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എല്ലാം തികഞ്ഞ ആളാണ്.
ഇഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടിയുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഇതുപോലൊരു നേതാവിനെ ഇനി നമുക്ക് കിട്ടാൻ സാധിക്കില്ല.
പാവങ്ങളുടെ രാജാവാണ്, പാവങ്ങളുടെ നേതാവാണ്.
ജാതിഭേദമില്ലാതെ പാവപ്പെട്ടവരുടെ നേതാവാണ്, സാധുക്കളെ നേതാവ്.
അതുപോലൊരു മനുഷ്യനില്ല രാഷ്ട്രീയത്തിലില്ല.
ഞാനിന്നിവിടെ ജീവനോടെ നിൽക്കുന്ന മനുഷ്യൻ കാരണമാണ്.
ജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും ഭരണരംഗത്തും ഇത്രമാത്രം സുതാര്യമായി പ്രവർത്തിച്ച മറ്റൊരു മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ കാണാൻ കഴിയില്ല. ഒളിച്ചുവെക്കാനും മറച്ചുപിടിക്കാനും വെമ്പൽ കൊള്ളുന്ന ഭരണാധികാരികളുണ്ട്. അവർ എല്ലാവരോടും കടക്ക് പുറത്ത് എന്നാക്രോശിക്കും. എന്നാൽ പൊതുജനങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിന് ഏർപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെയാണ് അപരിചിതനായ ഒരാൾ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരുന്നത്.
ഈ വെബ് ക്യാമറ വെച്ച് കണ്ട് ഒരാൾ എൻ്റെ ഓഫീസിൽ വിളിച്ച് പറയുമ്പോൾ ഞാൻ ക്യാബിനറ്റ് വന്നിരിക്കുക, അപ്പോഴാണ് ഒരാളവിടെ കയറിയിരുന്നു. അപ്പം ദുബായിൽ നിന്ന് ഒരാൾ ഈ വെബ് ക്യാമറ വെച്ച് നോക്കിയപ്പം പരിചയമില്ലാത്ത ആളിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ കസേരയിൽ. ഞാനിരിക്കുന്ന കാണാനായിട്ടാണ് പുള്ളി വിളിച്ചത്. അപ്പോൾ ഇതാ കണ്ടത്. അപ്പം പുള്ളി ഉടനെ ഓഫീസിൽ പറഞ്ഞപ്പോഴാണ് എൻ്റെ ഓഫീസിൽ പോലും അറിയുന്നത്. എൻ്റെ ഓഫീസിൽ സുതാര്യമായിട്ടുള്ള വളരെ തുറന്ന ഒരു സമീപനമാണ് എടുത്തത്. ഇപ്പം ആ ഇത് അങ്ങനെ പോകാൻ പറ്റില്ലെന്നാണ് എൻ്റെ സഹപ്രവർത്തകരെല്ലാം കൂടി പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. പക്ഷെ ഞാൻ ജനങ്ങളെ കാണുന്നതിൽ വലിയ നിയന്ത്രണങ്ങൾ വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഫോണിലൂടെ വിളിച്ച് പരാതി പറയാനും അതിന് പരിഹാരം കണ്ടെത്താനും കഴിയുന്ന ഏക നേതാവും പൊതുപ്രവർത്തകനും ഭരണാധികാരിയുമായിരുന്നു ഉമ്മൻചാണ്ടി. പുതുപ്പള്ളിയിലാണെങ്കിലും തിരുവനന്തപുരത്തെ പുതുപ്പള്ളി വീട്ടിലാണെങ്കിലും ഉമ്മൻചാണ്ടിയെ ഫോണിൽ വിളിച്ച് ആവലാതി പറയാം, ആവശ്യങ്ങൾ ഉന്നയിക്കാം. ആവശ്യക്കാരെക്കാൾ തിടുക്കമായിരുന്നു പ്രശ്നം പരിഹരിക്കാനുള്ള ഉമ്മൻചാണ്ടിയുടെ ആവേശം. അത് കരുണയുടെ കാവലാളായവർക്ക് മാത്രം സാധ്യമായ ഒന്നാണ്.
മറുതലക്ക് ഹലോ, എന്നെ എനിക്ക് വർത്താനം പറയാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും പറയുന്നത് വരെ അയാൾ മറുതലക്ക് ഫോൺ വെച്ചിട്ട് നിന്നു. ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, ഞാനൊരു വിധവയാണ്, ചെറിയ മൂന്ന് കുട്ടികളാണ്, എൻ്റെ മകൻ സംസാരിക്കുന്നില്ല, കേൾക്കുന്നില്ല, പെട്ടെന്ന് അവൻ്റെ കണ്ണിന് വൈകല്യം വന്നു. അപ്പോൾ ഞാൻ ഞാനാകെ ജീവിതത്തോട് തോറ്റുപോയി, ഞാൻ എന്ത് ചെയ്യണം? അതിനുത്തരം അദ്ദേഹം പറഞ്ഞു, ആ കുട്ടി രക്ഷപ്പെടട്ടെ, അവന് കേൾക്കാൻ കഴിയല്ലോ, എത്ര പൈസ ആയാലും അത് ഞാൻ ഇവിടെ എത്തിച്ചു തരുന്നു. അവർ അപ്പം തന്നെ എന്നെ വിളിച്ച് ഫോണ് വെച്ചപ്പം തന്നെ അവർ മിംസിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ മിംസിൽ നിന്നാണ് എന്നെ പിന്നെ വിളിക്കുന്നത്, നിങ്ങളെ പണമൊക്കെ റെഡി ആയിട്ടുണ്ട്, ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം, ഉടനെ ഓപ്പറേഷൻ നടത്തണമെന്ന്. ഇവൻ ആദ്യത്തെ ശബ്ദം അദ്ദേഹത്തിൻ്റെ കേട്ടത്, ഹലോ, നിങ്ങൾ എവിടെയാണെന്നോ, നിങ്ങളെ രാഷ്ട്രീയം എന്താണെന്നോ, നിങ്ങളെ കുലം എന്താണെന്നോ, നിങ്ങളെ ജാതി എന്താണെന്നോ, മതം എന്താണെന്നോ അദ്ദേഹം ചോദിച്ചില്ല. പ്രശ്നം മാത്രം കേട്ടു. ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരിയാണ്.
സാധാരണക്കാരന്റെ ജീവൽ പ്രശ്നങ്ങൾ അടിയന്തിരമായി പരിഹരിക്കുന്നതിന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ വിപ്ലവകരമായ ഭരണപരിഷ്കാരമാണ് ജനസമ്പർക്ക പരിപാടി.
ജനങ്ങളുടെ ഹൃദയസ്പന്ദനം അറിയുന്ന ഉമ്മൻചാണ്ടി എഴുപതാം വയസ്സിലും പ്രായത്തിന്റെ അവശതകൾ മറന്ന് മണിക്കൂറുകളോളം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടു. അടിയന്തര പ്രാധാന്യമുള്ളവ ഉടൻ പരിഹരിക്കാൻ ഉത്തരവിട്ടു. ഊണും ഉറക്കവും ത്യജിച്ച് നീണ്ട മണിക്കൂറുകൾ ചെലവഴിച്ച് പതിനായിരങ്ങൾക്ക് ആശ്വാസം പകർന്ന ജനസമ്പർക്ക പരിപാടി ലോക ഭരണ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. നാല് ജനസമ്പർക്ക പരിപാടികൾക്കാണ് കേരളം സാക്ഷിയായത്. ഉമ്മൻചാണ്ടിയുടെ കേരള മാതൃക ലോകം അംഗീകരിച്ചതുകൊണ്ടാണ് യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം പൊതുജന സേവന അവാർഡ് ഉമ്മൻചാണ്ടിയെ തേടിയെത്തിയത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ മികച്ച പ്രതിച്ഛായയും ഭരണനേട്ടങ്ങളും അതിവേഗം ബഹുദൂരമുള്ള പ്രയാണവും പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തി. ഭരണവിരുദ്ധ വികാരമില്ല, അഴിമതിയില്ല, ജനങ്ങൾക്ക് പരാതികളില്ല. തുടർഭരണം ഉമ്മൻചാണ്ടിയുടെ കൈകളിൽ ഭദ്രമെന്ന് ഉറപ്പ്. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷം യു എൻ പുരസ്കാരം നേടി ബഹ്റൈനിൽ നിന്നെത്തിയ ഉമ്മൻചാണ്ടിക്കെതിരെ സോളാറിന്റെ പേരിൽ ആരോപണങ്ങൾ ഉയർത്തി. ഇടതുപക്ഷം സെക്രട്ടേറിയറ്റ് വളഞ്ഞു. നിയമസഭയിൽ ബഹളം. ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയെ കാണാനുള്ള അവകാശം പോലും പ്രതിപക്ഷം നിഷേധിച്ചു. ഇതിനിടയിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിലും പരിഹാരം കാണുന്നതിലും ഉമ്മൻചാണ്ടി തളർന്നില്ല. കൊല്ലം സ്വദേശി കൊല്ലപ്പെട്ട സംഭവത്തിൽ സൗദിയിൽ മൂന്ന് മലയാളികളുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനം വരുന്നത് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രാഷ്ട്രീയ കലുഷിതമായ സാഹചര്യത്തിലാണ്. വധശിക്ഷ നടപ്പിലായാൽ ഗൾഫിലെ മലയാളി പെരുമയ്ക്ക് തന്നെ പേരുദോഷമാകും. ഗൗരവമുള്ള വിഷയമായതിനാൽ ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ അതിവേഗമായിരുന്നു.
ഇവരുടെ എക്സിക്യൂഷന് നടത്താൻ വേണ്ടി ഒരാഴ്ച സമയമുള്ളായിരുന്നു. അപ്പം അതിനകത്ത് വെച്ച് നമുക്ക് ഇവരുടെ മാപ്പ് അപേക്ഷ ചെല്ലണം. അതായത് ഈ മരണപ്പെട്ട ആളുടെ ഭാര്യ ഒപ്പിട്ടാലേ അവരെ എക്സിക്യൂഷനെ രക്ഷപ്പെടുത്താൻ പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അവിടെ പോയപ്പോഴത്തേക്ക് ഈ സെക്രട്ടേറിയറ്റ് മൊത്തം അന്നത്തെ സോളാർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൊത്തം അതിനകത്ത് കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇവരെ മൂന്ന് പേരെ എങ്ങനെ രക്ഷപ്പെടുത്തണം, അത് മാത്രമേ സാറിൻ്റെ ആ ഒരു ചിന്തയിൽ വന്നുള്ളൂ. സാറ് ബാക്കിയുള്ളതിനൊന്നും ബോധം കൊടുക്കാതെ നമ്മളെ കാര്യത്തിന് വേണ്ടി അവരുമായിട്ട് സംസാരിച്ച് അടിയന്തരമായിട്ട് അത് ഒപ്പിടിച്ച് മേടിച്ച്, ഭാര്യയുടെ നിന്ന് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് ഒപ്പിടിച്ച് മേടിച്ചിട്ട് അത് അയച്ചു കൊടുത്തു. കോടതി കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എക്സിക്യൂഷനിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തു.
മംഗലാപുരം സ്വദേശി മുഹമ്മദ് അഷ്റഫ് കൊല്ലപ്പെട്ട സംഭവത്തിൽ നാല് മലയാളികൾക്കാണ് വധശിക്ഷ വിധിച്ചത്. ഇത്തരത്തിൽ സൗദിയിൽ വധശിക്ഷ വിധിക്കപ്പെട്ട പന്ത്രണ്ട് മലയാളികൾക്കാണ് ഉമ്മൻചാണ്ടി ജീവിതം തിരിച്ചു നൽകിയത്. നിയമ തടസ്സങ്ങളെ തുടർന്ന് ശിക്ഷാകാലാവധി കഴിഞ്ഞും വർഷങ്ങളായി ഗൾഫ് നാടുകളിലെ തടവിൽ തുടരുന്ന ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ആദ്യമായി പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൽ ഉന്നയിച്ചതും ഉമ്മൻചാണ്ടിയാണ്.
പൊതുമാപ്പ് പ്രഖ്യാപിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ നാട്ടിലെ ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രശ്നം ഒന്ന്.
ജയിലിൽ കഴിയുന്നവരുടെ കാലാവധി കഴിഞ്ഞിട്ട് തിരിച്ചു പോരാൻ കഴിയാത്തവരുടെ പ്രശ്നങ്ങൾ രണ്ട്. മൂന്ന്, വാഹന അപകടങ്ങൾ പോലെ മറ്റു കുറ്റകൃത്യങ്ങളാണെങ്കിൽ നമുക്ക് കാര്യമായി ചെയ്യാനൊക്കത്തില്ല. വാഹന അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ, അപകടങ്ങൾ ആർക്കും വരാം, അതുപോലുള്ള കാര്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് അകത്ത് കഴിയുന്നവർ സാമ്പത്തികമായ അവരുടെ നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റാതെ ജയിലിൽ കഴിയുന്നവരുടെ കാര്യത്തിൽ അതാത് രാജ്യങ്ങളിലുള്ള സംഘടനകളുടെയും വ്യക്തികളുടെയും സഹായത്തോടുകൂടി അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പൊതുവെ വർഷങ്ങളായിട്ട് നിൽക്കുന്നതാണ്, നമ്മൾ തീരുമാനിച്ചതാണ്. പക്ഷേ ഇതുവരെ ആ തീരുമാനം ഫലപ്രദമായിട്ടില്ല. നമ്മൾ ഈ കമ്മിറ്റിയുടെ അജണ്ടയിലേക്ക് കൊണ്ടുവരിക, ലീഗൽ എയ്ഡ് അർഹിക്കുന്നവർക്ക് ലീഗൽ എയ്ഡ് ഈ രാജ്യങ്ങളിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ. അതുപോലെ പിന്നെയുള്ള മൂന്ന് കാര്യങ്ങൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാവരെയും ബാധിക്കുന്നു. ഒന്ന്, ഇവിടെ നമ്മൾ പിന്നെ പ്രൈം മിനിസ്റ്റർ ഉള്ളപ്പം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പ്രൈം മിനിസ്റ്റർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു, പ്രൈം മിനിസ്റ്റർ അത് ധനകാര്യ വകുപ്പിന് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ സ്വർണം കൊണ്ടുവരുന്നത്. ഇത് അമ്പത് കൊല്ലം മുമ്പ് നിശ്ചയിച്ച ഒരു തുകയാണ് വെച്ചിരിക്കുന്നത്, പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ എന്നുള്ളത്. ഇന്നിപ്പോൾ ഒരു അരപ്പവൻ പോലും കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമാണ്. അതിന് മാറ്റം ഉണ്ടാകണം. അതുപോലെ തന്നെ ആധാർ കാർഡ് ഇവിടെ എൻ ആർ ഐക്കാർ കൂടി കൊടുക്കുന്നതിനുള്ള സംവിധാനം അത് നമ്മൾ സംസാരിച്ചു. ഇൻ പ്രിൻസിപ്പിൾ അവർ സമ്മതിച്ചു. ഇന്ത്യയിൽ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം സെക്കൻഡ് ഇതായിട്ട് ഇതെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ ഞാൻ ഇന്നലെ ഇവിടെ വ്യക്തമാക്കി, ലോക്ക് പിന്നെ വോട്ടിംഗ് റൈറ്റ് ലോക്കൽ ബോഡീസിനോട് കൊടുക്കുന്ന ആ നിയമം ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് ആയിട്ടുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിൽ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുക എന്നത് വലിയ കടമ്പയാണ്. മരിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം, അപകട മരണം, സ്പോൺസറുടെ നിസ്സഹകരണം തുടങ്ങി വിവിധ കാരണങ്ങളെ തുടർന്ന് മാസങ്ങളായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കഴിയാത്തത് കുടുംബാംഗങ്ങളെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. സൗദിയിലെ സാമൂഹിക പ്രവർത്തകരുടെ സഹകരണത്തോടെ ഇരുന്നൂറിലധികം മൃതദേഹങ്ങളാണ് ഉമ്മൻചാണ്ടിയുടെ ശ്രമഫലമായി ഉറ്റവർക്കരികിലേക്ക് എത്തിച്ചത്. ദുരിതത്തിലായ ഗദ്ദാമമാർ, ഹൗസ് ഡ്രൈവർമാർ, ആടുജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ടവർ, വിസ തട്ടിപ്പിനിരയായവർ, തൊഴിൽ പീഡനങ്ങൾക്കിരയായവർ തുടങ്ങി കെട്ടുപിണഞ്ഞ് അഴിയാക്കുരുക്കായി മരുഭൂമിയിൽ അസ്തമിച്ച നിരവധി ജീവിത സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ സമ്മാനിക്കാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ചിരുന്ന വേളയിലും അല്ലാത്തപ്പോഴും പ്രവാസികളുടെ കാര്യങ്ങളിൽ പ്രത്യേകം താൽപര്യമെടുത്തിരുന്നു. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി കാരുണ്യത്തിന്റെ കാവലാളായി പ്രവാസികൾക്കിടയിൽ ജീവിച്ച ഇതിഹാസമായി ഇന്നും നിലനിൽക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് പുതുപ്പള്ളി കാരോട്ട് വള്ളക്കാലിൽ കെ ഒ ചാണ്ടി, ബേബി ചാണ്ടി ദമ്പതിമാരുടെ മൂന്ന് മക്കളിൽ രണ്ടാമനായി ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ കെ എസ് യു നേതൃത്വം നൽകിയ ഒരണ സമരത്തിലൂടെ സംഘടനാ പ്രവർത്തനം. Puthuppally saint George high school unit secretary. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സംസ്ഥാന തൊഴിൽ മന്ത്രി. തൊഴിലില്ലായ്മ വേതനം നടപ്പിലാക്കിയത് സുപ്രധാന പരിഷ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രി. പോലീസിന് നിക്കറിന് പകരം പാൻസ് യൂണിഫോമാക്കി പരിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഐക്യജനാധിപത്യ മുന്നണി കൺവീനർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സംസ്ഥാന ധനകാര്യമന്ത്രി. രണ്ടായിരത്തി ഒന്നിൽ ഐക്യജനാധിപത്യ മുന്നണി കൺവീനറായി വീണ്ടും തിരഞ്ഞെടുത്തു. മികച്ച നിയമസഭാ സാമാജികനുള്ള പുരസ്കാരം നേടി. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് മുപ്പതിന് മുഖ്യമന്ത്രിയായി നിയമിതനായി. രണ്ടായിരത്തി ആറിൽ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിലേക്ക്. ആന്ധ്രയുടെ ചുമതലയുള്ള A I C C general secretary. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പ് വരെ പന്ത്രണ്ട് തവണ പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ച് നിയമസഭാ സാമാജികൻ. അൻപത്തിമൂന്ന് വർഷം കേരള ജനതയോടൊപ്പം അവരുടെ ഹൃദയത്തിന്റെ മിടിപ്പ് തൊട്ടറിഞ്ഞ് ഒപ്പം സഞ്ചരിച്ചു.
In my twenty years, twenty-one years of political life, one of the masters of politics of feeling was Oommen Chandy ji.
എൻ്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ മനുഷ്യന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അഗ്രഗണ്യനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിജി തന്നെയായിരുന്നു.
I literally saw him, and maybe a lot of people in Kerala will not understand this because they did not see him from inside. I literally saw him kill himself for the people of Kerala.
കാരണം ഒരുപക്ഷെ കേരളത്തിലെ പകുതി ആളുകൾ അത് അകത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഇല്ലാതാക്കിയതെന്ന് അകത്ത് നിന്ന് കണ്ട ആളാണ് ഞാൻ.
And I remember when I came on, I think it was the Bharat Jodo Yatra, and everybody had said, the doctors had told me, everybody had said, Oommen Chandy cannot walk in the Yatra.
ഞാൻ ഓർക്കുകയാണ്, ഭാരത് ജോഡോയുടെ സമയത്ത്, ഭാരത് ജോഡോ യാത്ര സമയത്ത് ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, ഡോക്ടേഴ്സും പറഞ്ഞു, ഉമ്മൻചാണ്ടിജിക്ക് ആ ഭാരത് ജോഡോ യാത്രയുടെ കൂടെ നടക്കാൻ അദ്ദേഹം നടക്കരുതെന്ന് തന്നെ പറഞ്ഞു.
And I went to tell him, I said, listen, you cannot walk.
ഞാൻ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു, ശ്രദ്ധിക്ക്, താങ്കൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല, നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
And he refused.
പക്ഷെ അദ്ദേഹം അത് കേട്ടില്ല.
He said, I'm going to walk.
അദ്ദേഹം പറഞ്ഞു, ഞാൻ നടക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
And then I had to force him only to walk a limited amount.
അന്നേരം ആ സമയത്ത് എനിക്ക് അദ്ദേഹത്തെ നിർബന്ധിക്കേണ്ടി വന്നു. കുറച്ചു ദൂരം മാത്രം നടന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ എനിക്ക് നിർബന്ധിക്കേണ്ടി വന്നു.
And you will not believe it, we had to literally forcibly take him into the car.
ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല, അദ്ദേഹത്തെ നിർബന്ധിച്ചാണ് തിരിച്ച് അദ്ദേഹത്തെ ഞങ്ങൾ കാറിലേക്ക് കയറ്റിയത്.
This does not happen because you speak well or because you think well.
ഇത്
This only happens when you feel for the people who you're working with.
ഇത് നിങ്ങൾ നന്നായി സംസാരിച്ചാൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇത് നിങ്ങൾ നന്നായി ചിന്തിച്ചാൽ ഇത് സംഭവിക്കുന്ന കാര്യമല്ല. ഇത് സംഭവിക്കുന്നത് നിങ്ങൾ ആർക്കു വേണ്ടി പ്രവർത്തിക്കുന്നുവോ ആ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങളുള്ളപ്പോൾ മാത്രം സംഭവിക്കുന്ന ഒന്നാണിത്.
B A L L B ബിരുദം നേടിയ മികച്ച പൊതുപ്രവർത്തകൻ. എങ്കിലും ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ ബിരുദം ജനങ്ങളാണ്. ജനങ്ങളോടുള്ള കരുതൽ, ജനങ്ങളോടുള്ള കടപ്പാട്, ജനങ്ങളെ അടുത്തറിയാനുള്ള സംവേദനക്ഷമത. അതുകൊണ്ടാണ് മറ്റെല്ലാ ബിരുദക്കാരെയും മറികടക്കാൻ ഉമ്മൻചാണ്ടിക്കായത്. ആൾക്കൂട്ടങ്ങളെ തനിച്ചാക്കി ഉമ്മൻചാണ്ടി അനശ്വരതയിലേക്ക് മറഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടാണ്ടുകൾ. കുഞ്ഞുഞ്ഞോർമ്മകൾ ജനഹൃദയങ്ങളിൽ മരിക്കില്ല. പ്രണാമം.
മരണമേ നീ ഇന്ന് തോറ്റുപോയി, മരണമേ നീ ഇന്ന് തോറ്റുപോയി. തളരുമ്പോൾ താങ്ങായി കൂടെ നിന്ന എൻ്റെ ജനകീയ നേതാവിൻ മുന്നിലായി. മരണമേ നീ ഇന്ന് തോറ്റുപോയി. ജനഹൃദയങ്ങളിൽ തിളങ്ങി നിന്നു ജനകീയനായൊരു ജനനായകൻ.